I P C section മുന്നൂറ്റി പതിനാല്, ഗർഭം അലസിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി കൃത്യം ചെയ്ത് മരണം സംഭവിപ്പിക്കുന്നത്. I P C section മുന്നൂറ്റി പതിനാലാണ് പറഞ്ഞത്. എന്താണ്? ഗർഭം അലസിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി കൃത്യം ചെയ്ത് മരണം സംഭവിപ്പിക്കുന്നത്. ഒരു സ്ത്രീയുടെ ഗർഭം അലസിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അങ്ങനെയുള്ള സ്ത്രീയുടെ മരണം സംഭവിപ്പിക്കാൻ ഇടയാകുന്ന കൃത്യം ചെയ്യുന്ന വ്യക്തിക്ക് പത്ത് വർഷം തടവ് ശിക്ഷയും കൂടാതെ പിഴ ശിക്ഷയ്ക്കും അർഹനാകുന്നതാണ്. കൃത്യം സ്ത്രീയുടെ സമ്മതം കൂടാതെയാണ് ചെയ്യുന്നതെങ്കിൽ ജീവപര്യന്ത തടവ് ശിക്ഷയോ അല്ലെങ്കിൽ മുകളിൽ പറഞ്ഞ ശിക്ഷയോ നൽകി ശിക്ഷിക്കപ്പെടാവുന്നതാണ്. അപ്പോൾ I P C section മുന്നൂറ്റി പതിനാല് എന്താണ്? ഗർഭം അലസിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി കൃത്യം ചെയ്ത് മരണം സംഭവിപ്പിക്കുന്നത്. അതിൽ രണ്ട് എക്സെപ്ഷൻ പറയുന്നുണ്ട്. ഒരു സ്ത്രീയുടെ ഗർഭം അലസിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അങ്ങനെയുള്ള സ്ത്രീയുടെ മരണം സംഭവിപ്പിക്കാൻ ഇടയാകുന്ന കൃത്യം ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ശിക്ഷ എന്താണ്? പത്ത് വർഷം തടവ് ശിക്ഷയും കൂടാതെ പിഴ ശിക്ഷയും അർഹനാകുന്നതാണ്. എന്നാൽ കൃത്യം സ്ത്രീയുടെ സമ്മതം കൂടാതെയാണ് ചെയ്യുന്നതെങ്കിൽ എന്ത് ശിക്ഷയാണ്? ജീവപര്യന്തം തടവ് ശിക്ഷയോ അല്ലെങ്കിൽ മുകളിൽ പറഞ്ഞ പത്ത് വർഷം തടവ് ശിക്ഷയും പിട ഈ ഒരു പിഴ ശിക്ഷയും ലഭിക്കുന്നതാണ്. ഇതാണ് I P C section മുന്നൂറ്റി പതിനാല്. എന്താണ്? ഗർഭം അലസിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി കൃത്യം ചെയ്ത് മരണം സംഭവിപ്പിക്കുന്നത്.